ഒരേ ദിവസത്തെ രണ്ടാമത്തെ വ്ളോഗിലേക്ക് നോം കയറാൻ പോവുകയാണ്. പത്ത് മണിക്ക് സ്റ്റാർട്ട് ചെയ്യും, കാലത്ത് ആറ് മണിക്ക് ഈ ഷിഫ്റ്റ് തീരും. ബേസിക്കലി ഞാൻ ഒന്നും ചെയ്യാൻ പോകുന്നില്ല, കിടന്നുറങ്ങാനാണ് വന്നേക്കുന്നത്. അതായത് പുതിയ അഞ്ചാറ് ആൾക്കാരാണ് ഇന്ന് ഷൂട്ടിങ്ങിന് വരുന്നത്. അവർക്ക് എന്താ ചെയ്യേണ്ടതെന്ന് ഒന്നും അറിയാൻ പാടില്ല. അപ്പം ഞാൻ ഇനീഷ്യലി ഒരു ഒരു മണിക്കൂർ എന്താ പരിപാടി, ഫോട്ടോ പരിപാടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കും, എങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം വർക്ക് ചെയ്യണ കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ പോയി കിടന്നുറങ്ങും. അല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്യില്ല എന്ന് സ്പെസിഫിക്കലി പറഞ്ഞിട്ടാണ് വന്നേക്കണേ. പിന്നെ കാശിൻ്റെ ആവശ്യമുള്ളതുകൊണ്ടാണ് ഞാൻ ഈ പാതിരാത്രി ഇവിടെ നിന്ന് ഉറങ്ങുന്നതും. അപ്പോൾ ഈ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കാലത്ത് നമ്മൾ അടുത്ത ഷിഫ്റ്റിനും കൂടി കയറും. കാരണം അവൻ ചോദിച്ചു നിൽക്കാൻ പറ്റുമെന്ന്, കാരണം അവൻ്റെ ടീമിൽ ആൾക്കാർ ആരുമില്ല. ഞാൻ വിചാരിച്ചു എന്തായാലും കാലത്ത് വരെ ഉണ്ട്, ഒരു മൂന്നാല് മണിക്കൂർ അവൻ്റെ കൂടി കൂടെ നിൽക്കാമെന്ന് വെച്ചു. അങ്ങനെ രണ്ട് ഷിഫ്റ്റ് ഒരുമിച്ചെടുക്കുന്ന ഒരു വിശിഷ്ട ദിവസമാണ് ഇന്ന്. എങ്ങനെയാവുന്നൊന്നും ഒരു പിടിയില്ല, നല്ല രീതിയിൽ അവസാനിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാം. എല്ലാം ഒരു ശുഭപ്രതീക്ഷയാണല്ലോ. ഉള്ളി കയറട്ടെ. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ കാര്യങ്ങൾ. ഒരേ ദിവസത്തെ കാലത്തെ ഷിഫ്റ്റ് ആറ് മണി തൊട്ട് രണ്ടര വരെ, അത് കഴിഞ്ഞു. പിന്നെ അത് അതേ ദിവസത്തെ തന്നെ വൈകുന്നേരത്തെ രാത്രി പത്ത് മണി തൊട്ട് പിറ്റേ ദിവസം കാലത്ത് ആറ് മണി വരെയുള്ള രണ്ടാമത്തെ ഷിഫ്റ്റ്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഷിഫ്റ്റ് ആറര തൊട്ട് രണ്ടര വരെ. അതിനകത്ത് രണ്ടര വരെ നിൽക്കില്ല, ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഞാൻ ഒരു മൂന്നാല് മണിക്കൂർ അവന് വേണ്ടത്ര എന്താ കാര്യങ്ങളും ചെയ്ത് കൊടുത്തിട്ട് ഞാൻ പോകും. അങ്ങനെ ഒരു വിശാലമായ ദിവസം.